ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ BiggBoss Malayalam season ഏഴ് ആരംഭിച്ചതു മുതൽ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്ത രീതിയിൽ വളരെ അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു ഷോ മുന്നോട്ട് പോവുകയാണ്. ഓരോ മത്സരാർത്ഥികളും ആവേശകരമായിട്ട് തന്നെയാണ് ഓരോ ഗെയിമുകളും കളിക്കുന്നത്. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എങ്കിലും അത് ഒരു പരിധി വരെയൊക്കെ അവരത് മാറ്റി ആ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുമുണ്ട്. പിന്നെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാതെ ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോയി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. എങ്കിലും biggboss ഹൗസിൽ എത്തുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ ഒരുപാട് വിമർശനങ്ങളും ആരോപണങ്ങളും ഏറ്റുവാ ഏറ്റുവാങ്ങിയ ഒരു താരം തന്നെയായിരുന്നു renusudhi. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ kollam sudhiയുടെ മരണശേഷം തന്നെയാണ് രേണു സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം സജീവമായി മാറിയത്. ആ ഒരു രേണുവിനെതിരെയുള്ള ഒരു വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെയാണ് രേണുവിനെ ഇപ്പോഴും biggboss ഹൗസിനുള്ളിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷവും രേണുവിനെതിരെ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. BiggBossMalayalam season ഏഴിലെ മത്സരാർത്ഥികളിൽ ഒരാളാണ് ഇപ്പോൾ രേണു. എന്നാൽ ഹൗസിനുള്ളിൽ കണ്ടന്റ് കൊടുക്കാൻ രേണു ശ്രമിക്കാറില്ലെങ്കിലും പുറത്തിപ്പോഴും വൈറൽ താരം രേണു തന്നെയാണ്. ഒരുപാട് വിഷയങ്ങൾ രേണുവിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ രേണുവിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. എന്തായാലും kollam sudhiയുടെ മരണശേഷം രേണു മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നുവെന്നും ആ ബന്ധത്തിൽ ഗർഭിണിയായ ശേഷം അബോർഷൻ ചെയ്തു എന്നുമുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ biggboss താരം ഹനാന്റെ ഓഡിയോയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ രേണുവിന്റെ സുഹൃത്തായിരുന്ന നിമിഷ ബിജോ ഈ വിഷയത്തിൽ തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവെക്കുകയാണ്. രേണു അബോ അബോർഷനിലൂടെ കൊച്ചിനെ കളഞ്ഞുവെന്ന് അവരുടെ അയൽവാസി പറഞ്ഞപ്പോഴാണ് താൻ ആദ്യം അറിഞ്ഞതെന്ന് നിമിഷ പറയുന്നു. റീച്ചിന് വേണ്ടി രേണുവിനെ പിടിച്ചിടേണ്ട ആവശ്യം എനിക്കില്ല. അവളെ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. വീടിന്റെയും ബിഷപ്പിന്റെയും വിഷയം വന്നപ്പോ രേണു ചെയ്തത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് അതിനെതിരെ ഞാൻ സംസാരിച്ചത്. ആ ഒരു വിഷയം ഒരുപാട് ചർച്ചകൾക്ക് വഴി വഴിവെച്ചിട്ടുണ്ടായിരുന്നു. അവളെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. രേണുവിനൊപ്പം ഒരു റീൽ പോലും ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല. അവളെ വിറ്റ് തിന്നുന്ന പലരുമുണ്ട്. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അയൽക്കാരിയായ ഒരു ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു രേണു അബോർഷൻ ചെയ്ത് ഒരു കൊച്ചിനെ കളഞ്ഞുവെന്ന്. അന്ന് അറിഞ്ഞുവെങ്കിലും ഞാൻ അത്ര മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീടാണ് ഹനാന്റെ ഓഡിയോ കേട്ടത്. hanan പറഞ്ഞത് തന്നെയാണ് ഞാനും അറിഞ്ഞത്. വേറൊരാളുമായി ബന്ധമുണ്ടാകുന്നത് ഇന്നത്തെ കാലത്ത് നടക്കുന്നതാണ്. ബന്ധം വേണോ വേണ്ടയോ എന്നത് ഓരോ ആളുകളുടെയും താല്പര്യമാണ്. രേണുവിന് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നതും ഞാൻ അറിഞ്ഞിരുന്നു. രേണുവിനെ തേജോവധം ചെയ്യണമെന്നോ അവളെ വെച്ച് റീച്ച് ഉണ്ടാക്കണമെന്നോ എന്നൊന്നും എനിക്കില്ലായിരുന്നു. ഞാനും രേണുവും തമ്മിൽ പ്രശ്നമില്ല. പക്ഷെ പറയേണ്ട കാര്യം പറയണമല്ലോ. രേണുവിന്റെ പി ആറിനെ കൊണ്ട് ശല്യമാണ്. അന്ന് സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന് രേണു എന്നെ ക്ഷണിച്ചത് കൊണ്ടാണ് പോയത്.
അയൽപ്പക്കക്കാർ പോലും ആ ചടങ്ങിന് ഉണ്ടായിരുന്നില്ല. അവൾക്കൊപ്പം പ്രവർത്തിക്കുന്ന കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുധിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് പോലും ആരും ഉണ്ടായിരുന്നില്ല. രേണു അബോർഷൻ ചെയ്തതിന് എന്റെ കയ്യിൽ തെളിവില്ല. അവൾ ഗർഭം ധരിച്ചാലും കളഞ്ഞാലും എനിക്ക് ഒരു വിഷയവുമില്ല. രേണുവിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുമെന്നും നിമിഷ പറഞ്ഞിരുന്നു. ആരുടെയും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ വരെ ഞാൻ എത്തിയത്. ഫാമിലിയുടെ പിന്തുണ എനിക്കുണ്ട്. നാല് യൂട്യൂബ് ചാനലുകളുമുണ്ട്. അതിൽ ഒരു ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനം ചാരിറ്റിക്ക് ഉപയോഗിക്കാനാണ് തീരുമാനം. മണിച്ചേട്ടനെ ഏറെ ഇഷ്ടമുള്ള ആളാണ് ഞാൻ. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആരും എന്നെ തിരിച്ചു അറിഞ്ഞിട്ടില്ല. യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വഴിയാണ് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അത് നല്ലൊരു വരുമാന മാർഗവുമാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ തുച്ഛമായ പണം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ യൂട്യൂബ് ചാനലിലും മറ്റും കുറച്ച് എക്സ്പോസ് ചെയ്ത് വീഡിയോ ഇട്ടാലും അത് സ്വന്തം യൂട്യൂബ് ചാനലിലാണല്ലോ ഇടുന്നത്. വരുമാനമുണ്ട്. നമ്മുടേതായ സമയം എല്ലാ കാര്യങ്ങൾക്കും കിട്ടും. സീരിയൽ, സിനിമ ലൊക്കേഷനിൽ പോയാൽ ആരുടെയും ജാട കാണേണ്ടതില്ലല്ലോ. ന്യൂഡിറ്റി ഞാൻ ചെയ്യാറില്ല. പോൺ സൈറ്റിലും ഇല്ല. പലരും എന്റെ ക്യാരക്ടർ മനസ്സിലാക്കിയല്ല എന്നെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്റെ റീലിൽ നിന്നും ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് ചിലർ പോൺ സൈറ്റ് എന്ന രീതിയിൽ ലിങ്ക് ഉണ്ടാക്കി ഇടാറുണ്ടെന്നും നിമിഷ പറയുന്നു. അതുമാത്രമല്ല, biggboss Malayalam season ഏഴ് ഇരുപത്തിയേഴ് എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് പതിനഞ്ച് മത്സരാർത്ഥികളാണ്. പത്തൊൻപത് മത്സരാർത്ഥികളും പത്തൊൻപത് മത്സരാർത്ഥികളായിട്ടായിരുന്നു biggboss ഹൗസിനുള്ളിലേക്ക് biggboss ഷോ തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് പതിനഞ്ച് പേരാണ്. ആദ്യത്തെ ആഴ്ച എവിക്റ്റ് ആയത് മുൻഷി രഞ്ജിത്തും രണ്ടാമത്തെ ആഴ്ച ആർ ജെ ബിൻസിയും മൂന്നാമത്തെ ആഴ്ച ശാരിക കെ ബിയും കലാഭവൻ സരിക എന്നിവരുമാണ് ഇതുവരെ സീസൺ ഏഴിൽ നിന്നും എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികൾ. ഒരേ ഒരു കോമണർ മത്സരാർത്ഥിയാണ് ഇത്തവണ ഹൗസിലുള്ളത്. തൃശൂർ സ്വദേശിയായ അനീഷാണ് ഇത്തവണത്തെ കോമണർ. ലഭിച്ച സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്താണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ അനീഷ് ഒരുക്കങ്ങൾ നടത്തിയത്. ഹൗസിലേക്ക് ആദ്യം കാലുകുത്തിയതും അനീഷ് തന്നെയായിരുന്നു. ഹൗസിലേക്ക് കയറിയ അടുത്ത നിമിഷം മുതൽ ഈ നിമിഷം വരെയും അനീഷ് ഗെയിമിൽ തന്നെയാണ്. മത്സരാർത്ഥികളിൽ ഗെയിമിനെ ഗെയിമായി കാണുന്ന ഒരേ ഒരാളും അനീഷ് മാത്രമാണ്. പ്രേക്ഷകരിൽ അനീഷ് ഉണ്ടാക്കിയ ഫസ്റ്റ് ഇംപ്രഷൻ അത്ര നല്ലതായിരുന്നില്ല. അനീഷ് ആദ്യം മത്സരാർത്ഥികളിൽ പ്രയോഗിച്ച പ്രയോഗിച്ചത് ട്രിഗറിംഗ് ആയിരുന്നു. തുടക്കം അനുമോളിലൂടെയും എല്ലാവരുമായും അനീഷ് അനാവശ്യമായി വഴക്കിടുകയും പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തത് പല ടാസ്കുകളെയും നശിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഗെയിം കൊണ്ടുപോയിരുന്നതും അനീഷായിരുന്നു. ആ ദിവസങ്ങളിൽ പ്രധാന കണ്ടന്റ് മേക്കറും അനീഷ് ആയിരുന്നുവെങ്കിലും പ്രേക്ഷകർക്കിടയിൽ അനീഷിന് നെഗറ്റീവ് ഇമേജ് ആയിരുന്നു. റാങ്കിംഗ് ടാസ്കിനു ശേഷം നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ അനീഷിന്റെ ഗെയിമിലെ പോരായ്മകളും പാളിച്ചകളും മോഹൻലാൽ വിമർശിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയ അനീഷ് ഗെയിം അല്പം മാറ്റിപ്പിടിച്ചു. അനാവശ്യമായുള്ള വാശികളും വാഗ്വാദങ്ങളും ഒഴിവാക്കി.
പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ മാത്രം ഇടപെടാനും തുടങ്ങി. അനീഷ് ഗെയിമിലും സ്വഭാവ രീതികളിലുമുള്ള കൃത്രിമത്വം ഒഴിവാക്കി ജനുവിനായതോടെ പ്രേക്ഷകരും അനീഷിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഹൗസിലേക്ക് കയറുമ്പോൾ സ്ത്രീ വിരോധി എന്ന ടാഗായിരുന്നു അനീഷിനുണ്ടായിരുന്നത്. പോരാത്തതിന് വിവാഹമോചിതനും ഇൻട്രോ വീഡിയോയിൽ സ്ത്രീകളോട് എതിർപ്പുള്ള രീതിയിൽ ചില പരാമർശങ്ങളും അനീഷ് നടത്തിയിരുന്നു. എന്നാൽ സ്ത്രീ വിരോധി എന്ന ടാഗ് അനീഷ് ഒരു മുഖം മൂടിയായി അണിഞ്ഞതാണെന്നും ഹൗസിൽ നിലവിലുള്ള മത്സരാർത്ഥികളിൽ സ്ത്രീകളോട് മര്യാദയുള്ളതും ബഹുമാനത്തോടെയും കരുതലോടെയും പെരുമാറുന്നത് അനീഷിന് അനീഷ് മാത്രമാണെന്നും മറ്റുള്ളവരെല്ലാം പ്രഹസനം മാത്രമാണെന്നുമാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. മറ്റുള്ളവർ ചേർന്ന് അനുവിനെ ഒറ്റപ്പെടുത്തുമ്പോഴും ചീത്തകൾ വിളിക്കുമ്പോഴും അനീഷ് മാത്രമാണ് അതിനെതിരെ പ്രതികരിക്കാറുള്ളത്. ഹൗസിലെ ഭൂരിഭാഗം പേരുമായും അനീഷ് കൊമ്പുകോർത്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മോശമായ ഭാഷയോ ചേഷ്ടകളോ പ്രവർത്തികളോ അനീഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഹ്യൂമാനിറ്റി എന്നും അമ്മ, മകൾ, ഭാര്യ, സഹോദരി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുന്നവരുമാണ് സഹമത്സരാർത്ഥികളായ സ്ത്രീകളെ ഏറ്റവും മോശമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്. താനുമായി വഴക്കിട്ടതാണെങ്കിലും പെണ്ണാണെങ്കിലും പിന്നീട് അയാൾ വിഷമി വിഷമിക്കുന്നുവെന്ന് തോന്നിയാൽ അനീഷ ആശ്വസിപ്പിക്കാനും പിന്തുണയ്ക്കാനും പരിശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം അനുവിനൊപ്പം ജയിലിൽ കഴിഞ്ഞപ്പോഴുള്ള അനീഷിന്റെ പെരുമാറ്റവും കരുതലും കണ്ട ശേഷമാണ് അനീഷിന് പ്രേക്ഷക പിന്തുണ ഏറിയത്. അനീഷ് ടോപ്പ് ഫൈവിലുണ്ടാകുമെന്നാണ് പ്രേക്ഷക പ്രവചനങ്ങൾ. നല്ല ഗെയിമർ, ജനുവിനായ വ്യക്തിത്വം, ടാഗ് ലൈനുകൾ അനീഷിന് പ്രേക്ഷകർ നൽകി കഴിഞ്ഞു. അതേസമയം പുതിയ അഞ്ച് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. Cinema serial cinema serial social media രംഗത്ത് തിളങ്ങി നിൽക്കുന്നവരാണ് പുതിയ വൈൽഡ് കാർഡുകൾ. പുതിയ മത്സരാർത്ഥികൾ എത്തിയ ശേഷം ഹൗസിലെ ആളുകളുടെ ഗെയിം എങ്ങനെ മാറുമെന്ന് അറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ചിലർ ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെട്ട് ബഹളങ്ങൾ തീർക്കുമ്പോൾ മറ്റു ചിലർ ഹൗസിൽ ഉണ്ടോ എന്ന സംശയം പോലും സൃഷ്ടിക്കുന്നു എന്ന അഭിപ്രായങ്ങളുമുണ്ട്. ഇതുവരെയുള്ള മത്സരാർത്ഥികളുടെ പ്രകടനത്തിൽ അടിസ്ഥാനത്തിൽ മത്സരാർത്ഥികളെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു BiggBoss ആരാധകന്റെ കുറിപ്പും ഇങ്ങനെയായിരുന്നു. ഇത്രയും ദിവസത്തിൽ നിന്നും മത്സരാർത്ഥികളെ വിലയിരുത്തിയതിൽ നിന്ന് മനസ്സിലായത് അനുമോൾ കരച്ചിലും ഒറ്റപ്പെടലും സ്ട്രാറ്റജി, അല്ലെങ്കിൽ അനുമോൾ ഒരു മണ്ടിയാണ്, ബാലാമണി പ്രോ, ഈസിയായി ട്രിഗർ ആവും, ടാസ്ക് ചെയ്യാനോ മറ്റ് എടുത്തു പറയ പറയത്തക്ക ടാലന്റോ ഒന്നുമില്ലാത്ത അനുവിന് ചുറ്റും മറ്റുള്ളവർ കറങ്ങുന്നുണ്ടെങ്കിൽ അത് അനുവിന്റെ കഴിവാണ്, മറ്റുള്ളവരുടെ കഴിവ് കേടും. ജിസേൽ പക്ക പ്രൊഫഷണൽ, അവർ അവിടെ നന്നായി അഭിനയിച്ചു നിൽക്കുന്നു, മേക്കപ്പ് അവരുടെ വീക്ക്നെസ് ആണ്, അതല്ലാതെ അവരെ ട്രിഗർ ആക്കാൻ പറ്റില്ല. പ്യുവർ സോളോ ഹ്യൂമാനിറ്റിയോ ഒന്നുമല്ല ജിസേൽ. ഒരു ഷോ എങ്ങനെ ഔട്ട് പോകുന്നു എന്ന് ഏറ്റവും കൺസേൺ ജിസേലിന് അറിയാം. അക്ബർ ഈസിയായി ഈ സീസൺ വിന്നർ ആവാനുള്ള ടാലന്റ് ഉള്ള ആൾ, വായിലെ നാക്ക്, ലാംഗ്വേജ്, ഗ്രൂപ്പ് കളിയെല്ലാം കൊണ്ടും പറ്റേ പോയി. അപ്പാനി തുടക്കം മുതൽ ഒരേ വെറുപ്പിക്കൽ ചെയ്യുന്നു. ലാസ്റ്റ് സീസൺ ഗബ്രിയെ പോലെ ഒരു തരത്തിലും ഓഡിയൻസുമായി കണക്ഷൻ ഇല്ല.
ഷാനവാസ്, പുറത്ത് വൻ ഫാൻ ബേസ് ഉണ്ട്, അതിനുള്ളതൊന്നും പുള്ളി കാണിക്കുന്നില്ല. അക്ബറാണ് മെയിൻ ശത്രു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ലൈനിൽ അക്ബർ ഗ്യാങ്ങിന് എതിരെ നിൽക്കുന്ന ആരുമായും കൂട്ടുകൂടും. Full planning. Aryan, ധൈര്യം, ത്യാഗം ടാസ്ക് മുതൽ കിളിയും കിളിക്കൂടും പോയി. ഇപ്പോൾ എന്താണ് കാണിക്കുന്നത് എന്ന് ഒരു പിടിയുമില്ല. വൻ പതനം. റെന, വെറുപ്പിക്കൽ അതിന്റെ ഏറ്റവും പീക്ക്. ഗ്രൂപ്പിൽ അല്ലായിരുന്നുവെങ്കിൽ ഈസിയായി എല്ലാവരും ടാർഗറ്റ് ചെയ്ത് പുറത്താക്കിയേനെ. അനീഷ്, ഗെയിം പഠിച്ചു വന്നിരിക്കുന്നു. മണ്ടന്മാരുള്ള ഈ സീസണിൽ വന്നത് രക്ഷയായി. ഈ ഷോയിലുള്ള ടാലന്റ് വെച്ച് എങ്ങനെ നിൽക്കണം എന്നറിയാം. ബിന്നി, അട്ടർ ഫേക്ക്. ഇതുവരെ എക്സ്പോസ് ആയിട്ടില്ല, ഗ്രൂപ്പിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു. ശൈത്യ, എത്ര സ്റ്റാൻഡ് ഉണ്ടെന്ന് ഒരു പിടിയുമില്ല. അനാവശ്യ വള്ളി പിടിക്കാറില്ല. പുറത്തെ ഇമേജിനെ പറ്റി കോൺഷ്യസ് ആണ്. നെവിൻ, അനു ജിസേൽ ഇഷ്യൂവിൽ പുറത്തുപോയത് ക്ഷീണമായി. അതിനുശേഷം ഒരു പേടിയുണ്ട്. നൂറ നൂറ ആദില ഇന്റലിജന്റ് ആണ്, കൂടാതെ സ്മാർട്ട് പ്ലേയേഴ്സ്. കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകളും പ്രൊവോക്ക് ഗെയിമുമായി കളം നിറഞ്ഞു കളിക്കുന്നു. ഇവരിപ്പോ ഗെയിം ഓണാക്കി. കുറെ കൂടി മുന്നേ ഗെയിം തിരിക്കാമായിരുന്നു. ലാസ്റ്റ് വീക്കോടെ ഇവർ ടോപ്പ് ഫൈവിലേക്ക് ഷുവർ ബെറ്റായി. അഭിലാഷ്, ഒന്നുകിൽ എക്സ്ട്രീം ദേഷ്യം അല്ലെങ്കിൽ എക്സ്ട്രീം മിണ്ടാതിരിക്കൽ. മീഡിയം സ്റ്റേജ് ഇല്ല. ഒനിൽ, എവിടെയും ഇരുന്ന് പരദൂഷണം പറഞ്ഞോളും, നല്ലോണം പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, പ്രത്യേകിച്ച് ലേഡീസിനെതിരെ. ഉദാഹരണത്തിന് റെന, ബിന്നി. രേണു, ഒന്നിലും ഇടപെടാതെ ചുമ്മാ നിന്നു പോകുന്നു. ഈ ബഹളം കണ്ട് രേണു ഭേദമെന്ന് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് ചിലരുടെ വിലയിരുത്തലുകൾ. എന്തായാലും ഇതിൽ പറഞ്ഞതുപോലെ തന്നെ പലരും ആ ഒരു രീതിയിൽ തന്നെയാണ് ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പലർക്കും ഇപ്പോൾ അക്ബറിനാണെങ്കിലും നല്ലതുപോലെ ടോപ്പ് ഫൈവിൽ എത്താനും വേണമെങ്കിൽ കപ്പടിക്കാനായിട്ടും സാധ്യതയുണ്ട്. പക്ഷേ ആ ഒരു ഗെയിം ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അക്ബർ ആണെങ്കിൽ അക്ബർ മാത്രമല്ല പലരും അവരുടെ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ടോപ്പ് ഫൈവിൽ എത്താനും കപ്പടിക്കാനുമുള്ള സാധ്യതകൾ കാണുന്ന മത്സരാർത്ഥികളാണ്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ ഗെയിം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രശ്നങ്ങളും biggboss ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. ലാലേട്ടൻ വന്ന് പോയി, ഇപ്പോ ജിസേലിനെയും അനുവിനെയും വാർണിംഗ് ചെയ്തു, അവരെ എവിക്ഷനിലിട്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഇനി എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് നടക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് വരാൻ പോകുന്ന ശരിക്കും ഏഴിന്റെ പണികൾ. ഇതുവരെയുള്ളൊന്നും അല്ല, ഇനിയാണ് ശരിക്കും ഏഴിന്റെ പണികൾ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.